കുട്ടിക്ക് വെറും ഉപ്പാന്റെ പാട്ട് മാത്രമേ പാടിക്കൊടുക്കാൻ പറ്റുള്ളൂ.
ഞാനേ അതിന് ഉമ്മന്റെ ഒരു ലൈൻ ഉണ്ടല്ലോ, എന്താ പാടാത്തത്?
ഉപ്പന്റെ പാട്ടുകൾ മാത്രം കേട്ടോ. ഇവള് ഇത്ര ദിവസം 90 ദിവസം ഓളെ പെരയിലിട്ട് ഓളെ മഹിമ മാത്രമാണ് കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. എന്റെ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല.
അങ്ങനൊന്നും ഞാൻ ചെയ്യൂല.
അപ്പൊ എന്റെ മഹിമ പാട്ടിലൂടെ ഞാൻ എന്റെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പോകണം കേട്ടോ. റെഡി, 1 2 3 സ്റ്റാർട്ട്. നിന്റുപ്പ കൊണ്ട വെയിലാണ് നീ കൊള്ളും തണല്, നിന്റുപ്പ കൊണ്ട മഴയാണ് നീ കൊള്ളും കുളിര്, നിന്റുപ്പ കൊണ്ട വെയിലാണ് നീ കൊള്ളും തണല്, നിന്റുപ്പ കൊണ്ട മഴയാണ് നീ കൊള്ളും കുളിര്, നേര് നേരിലോതി തന്ന ഉയിരാണ് നിന്റുപ്പ, നേർവഴിക്ക് വഴി കാട്ടി നടക്കാണ് നിന്റുപ്പ, നിന്റുപ്പ.
അങ്ങനൊന്നല്ല. ഉം.
ഇനി വേറെ. കാണാത്തൊരു കൗതുക ലോകം നിന്നിലൊരുക്കി നിന്റുപ്പ, സ്നേഹത്തിനു മതി വരുവോളം പോറ്റി വളർത്തി നിന്റുപ്പ, അന്നത്തിനു മുതലും നൽകി ഓടി നടന്നു നിന്റുപ്പ.
ഉം. നിങ്ങള് മിയാസിന്റെ ഐഡിയ.
അഹദോനെ നീ കനിവേകെ സൗഭാഗ്യക്കൂട്ടിൽ കഴിയാൻ സുബ്ഹാനേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. അല്ലേ? ഇന്ന് ആലോചിച്ച് നോക്ക്, എന്റെ ഷുട്ടട നോക്കിയൊക്കെ എന്റെ കയ്യിലാണ് ഗൈസ്. ഇതിനെ ഈ ഒരു സാധനത്തിനെ എത്ര ആഗ്രഹിച്ചു അല്ലേ?
ഉം.
ഓരോരുത്തരും എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും ഇപ്പോഴും ഒരു കുട്ടി. എല്ലാവർക്കും മക്കളില്ലാത്തവർക്കൊക്കെ ഒരു മക്കളാവട്ടെ മക്കളെ. കാരണം മക്കളെ കയ്യിലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താണ്, ഒരു വേറൊരു രസമാണ്. കാരണം നമ്മുടെ ലൈഫ് തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആവും. എന്റെ ലൈഫ് തന്നെ ഞാനിപ്പോൾ എനിക്കിതിനെ കാണാതിരിക്കാൻ പറ്റൂല. പലതും ഞാൻ കോംപ്രമൈസർ ആവൽ തുടങ്ങി ഇപ്പോൾ. മറ്റേത് ഞാനൊരു പൊടിക്കൊന്നും വിട്ടുകൊടുക്കാത്ത മനുഷ്യനാണ്. പക്ഷെ ഇതിനെ കാണുമ്പോൾ എനിക്ക് പലതും വിട്ടുകൊടുക്കാൻ തോന്നും. കാരണം തെറ്റിയാലും ഇതെന്താണ്, ഇതിന്റെ മുഖം നോക്കുമ്പോൾ എന്തിനാണ് അതിനെ അടങ്ങാറാക്കണെന്നുള്ള ചിന്തകൾ എനിക്ക് വരും. ഓക്കെ, എനിക്കിങ്ങനെ കുട്ടീനെ എടുക്കുമ്പോഴുള്ള ഫീൽ എന്താണെന്നറിയോ?
ഉം.
സിനു, നമുക്കിങ്ങനെ എടുത്തിരുന്ന ഒരാളെ ഓർമ്മ ഉണ്ടോ?
ആരാ?
ആരാ
ആരാ?
ഇങ്ങനെ കുട്ടീനെ എടുത്തിരുന്നില്ലേ?
നിങ്ങള്?
ഞാനല്ല, ഉപ്പ.
ഏ. ആ, അങ്ങനെ.
ഇങ്ങനെ എടുത്തിട്ട് ആ ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ അതിലൊന്ന് വെച്ചുതരാം കേട്ടോ. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ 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 തല ആട്ടുന്ന ഒരു സീനുണ്ട് കുട്ടിയെ. ജി പെരയിലേക്ക് വന്നപ്പോൾ ആ ആള് മാത്രം ഇവിടെ ഇല്ല, വേറെ എല്ലാവരും ഉണ്ട് അല്ലേ? നമ്മളീ കുട്ടി വലുതായി കഴിഞ്ഞാൽ എന്താ പറയാ?
ഉണ്ടായിരുന്നേനില്ലേ?
കുട്ടി വലുതായി കഴിഞ്ഞാൽ എന്താ പറയാ? ഉപ്പ മരിച്ചു എന്നോ?
അതിന് ഓർമ്മ ഉണ്ടാവൂല.
ശരിക്കും അതിന് ഓർമ്മ ഉണ്ടാവില്ലല്ലോ അല്ലേ?
പക്ഷെ വീഡിയോ കാണിച്ചു
വീഡിയോ കാണാൻ ഞാൻ എനക്ക് യൂട്യൂബ് ഉള്ളതുകൊണ്ട് അന്നെ എടുത്തതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നു ഞാൻ കേട്ടോ. നിനക്ക് വലുതാവുമ്പോൾ ഇരുന്ന് കാണാ ഇതായിരുന്നു എൻ്റെ ഉപ്പപ്പ എന്നുള്ളത്. മെല്ലെ പറഞ്ഞു, ഉമ്മ അപ്പുറത്തെ റൂമിലുണ്ട്, ഉപ്പ കരച്ചിലിടും. ഓക്കെ,
അങ്ങനെ വെക്കല്ലേ.
എന്തായാലും പോയില്ലേ ചുട്ടടേ. ശരിക്ക് ഉമ്മയും വാപ്പിയും പാടെ എൻ്റെ ചുട്ടടനെ വരവേൽക്കണ്ടാണ്. ഇത് ഉമ്മക്കും വരവേൽക്കാൻ പറ്റിയില്ല, ഉപ്പക്കും വരവേൽക്കാൻ പറ്റിയില്ല. ഉപ്പ പോയതുകൊണ്ട് ഉമ്മക്ക് ഇതേലും പക്ഷെ ഉമ്മ വരവേൽക്കണ്ടോ വെച്ചാൽ ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത്ര നേരം കടത്തിലിട്ട് നമ്മൾ അല്ലേ. എന്തായാലും അതൊരു ആലോചിക്കുമ്പോൾ ഒരു സങ്കടം തന്നെയല്ലേ. ഇപ്പം നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇരിക്കണ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുട്ടീനെ കളിപ്പിക്കേണ്ട ആളാണ്. പക്ഷേ മണ്ണിൻ്റെ അടിയിലായി. എന്താ
ഇന്നല്ലെങ്കിൽ നാളെ ഞമ്മളും.
മരണം, അതൊരു സത്യമാണ്. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ മരിക്കുമ്പോഴാണ് അതിൻ്റെ വേദന. മരിക്കണവർക്കാണ് മരിച്ചു പോയാൽ മതി. പക്ഷെ അത് അനുഭവിക്കുന്നത് ബാക്കിക്കാരാവൂലേ.
ഉം.
ഇപ്പം ഞാനൊക്കെ മരിച്ചു കൈകൊട്ടി ചിരിക്കാവൂലേ, പോയേ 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 എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എൻ്റെ കുട്ടി ചെറുക്കരുത് കേട്ടോ, വാപ്പക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. കേട്ടോ, ഇതും വീഡിയോ എടുത്ത് വെക്കണമെന്ന് അറിയാം, എൻ്റെ വാപ്പ ഞാനാണെന്ന് ഇങ്ങനെ വീഡിയോയിൽ കാണാൻ കേട്ടോ.
എന്തെങ്കിലും മരിക്കാൻ പോവുക പോയാ റാണി ഇങ്ങനത്തെ ഓരോന്ന് പറയണ്ട.
അതോ പറയാൻ പറ്റില്ലല്ലോ. മരണം അതൊരു സത്യമാണ്, ഏത് നിമിഷവും വരെ. ചിലപ്പോൾ അച്ചിങ്ങ കൊണ്ടിട്ട് തലക്ക് കൊണ്ട് മരിച്ചെന്ത് ചെയ്യുക അല്ലേ. നമുക്കൊന്നും മരണം നമുക്ക് പിടിച്ചെടുത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞില്ലേ, വാപ്പ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങിയില്ല,
ഇതിന്
ഞങ്ങൾ എല്ലാവരും വന്നിട്ട് വാതിൽ കുറ്റിയിട്ട് കയറുന്നു, ഹോസ്പിറ്റലിലേക്ക് വരാൻ കൂട്ടാക്കിയില്ല. എന്നിട്ട് പറഞ്ഞ് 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 ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് ഒടുക്കത്തെ പോക്കായിരുന്നു എന്നുള്ളത് അറിയില്ലായിരുന്നു.
മരിച്ചിട്ട് അങ്ങോട്ട് കേറി വരികന്ന് പറഞ്ഞ
നമ്മൾ ഈ മരിക്കണ ടൈമിൽ നമ്മളിത് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് റിപ്പീറ്റേഷന് വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ല? ഒറ്റയടിക്ക് ഒരാളങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്കെന്താണ് കുറേ ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കടന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആ മുഖവും ആ ഒരു വേദന അതൊക്കെ നമ്മളെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പതിയും. ഞാനിപ്പോഴും വീഡിയോസിൽ പറയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയോ? ഹോസ്പിറ്റലിലത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്. അതൊന്നും നമുക്കിപ്പോൾ ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പനെ വെച്ച് ഞാൻ കണ്ടൻ്റാക്കിയെന്ന് നാട്ടുകാർ പറയുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നല്ല, നമ്മളെ ലൈഫിൽ നമ്മൾ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ ചെയ്യുക കുട്ടിയെ? ഇപ്പോഴും ഇപ്പം ഉമ്മൻ്റെ റൂമിൻ്റെ അടിയിലുണ്ട് മറ്റേ ഉപ്പൻ്റെ ഫോട്ടോ. ഇപ്പോൾ ഒരുവിധമൊക്കെ നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുക. അപ്പം ഇന്നലെ ഉമ്മ പെട്ടിയെടുക്കുമ്പോൾ അതിലുണ്ട് ഉപ്പൻ്റെ മറ്റേ എന്താണ് ഓക്സിജൻ വെക്കണ വയറില്ലേ, ആ വയറ് അവസാനം എന്താണ് DNC ചെയ്യാനോ, DNC അല്ല അതിനെന്താ പറയുക,
DNCO എന്ത്?
ലിവറിന് കിഡ്നിക്ക് ചെയ്യണതിന് എന്താ പറയുക, കിഡ്നിക്ക് ചെയ്യണതിന് അതിൻ്റെ ഒരു സാധനം അവിടെ ഇരിക്കുന്നുണ്ട്, വലിയ ബ്ലഡ് എടുക്കണതിൻ്റെ ഒരു പൈപ്പും.
ബയോപ്സിയോ? ഡയാലിസിസ്.
അപ്പം അത് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് നടക്കുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഉപ്പൻ്റെ എല്ലാ ഫോട്ടോ ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടു, എല്ലാ സാധനം. കാരണം ആ ഒരു രൂപം നമുക്ക് നല്ല ഫോട്ടോസ് ഉണ്ട്, അല്ലാത്ത ഹോസ്പിറ്റൽ ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് തന്നെ എടുത്ത് കളഞ്ഞു. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഇങ്ങനെ ആ ചിന്തയിലോട്ട് പോവും. ആ എന്താ പറയുക, ലാസ്റ്റത്തൊക്കെ കുറച്ച് സീനുണ്ട്. അതായതില്ലേ, അതായത് ഞാനും ബിലാലും എന്താണ് ഇതിൻ്റെ മുകളിൽ കിടക്കുക. അപ്പം ഉമ്മ വിളിച്ച് വരുത്തി ഞങ്ങളെ. അങ്ങനെ വിളിച്ച് വരുത്തി ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഓക്സിജൻ കിട്ടാതെ അങ്ങനത്തെ ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നില്ല, ശ്വാസം കിട്ടാത്ത പ്രശ്നം. അന്നായിരുന്നു ലാസ്റ്റ് ഡേ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ഒരു ദിവസം മൊത്തം ഉറക്കം ഒഴിച്ചെന്ന് രാവിലെ ആയപ്പോഴേക്കും ഉമ്മ ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പം തന്നെ ഏകദേശമൊക്കെ തീരുമാനമായിക്കണ്. എന്നിട്ട് രാവിലെ നേരെ വെന്റിലേറ്ററിലോട്ട് മാറ്റി. അതിന് മുമ്പ് വരെ എന്നോട് ലാസ്റ്റ് പറഞ്ഞ എന്താ അറിയോ, എന്നെ ഒന്ന് നിലത്തിറക്കി കടത്തുമെന്ന് വെച്ച് ഒരാഗ്രഹം പറഞ്ഞതാ. പക്ഷെ എനിക്ക് അപ്പം നിലത്തിറക്കി കടത്താൻ എനിക്ക് തോന്നിയില്ല. പക്ഷെ നമുക്ക് ഓരോ ആഗ്രഹം, മനുഷ്യന്മാരെ ആഗ്രഹം പറയാണ്.
നേരത്തെ കിടക്കുന്നു.
നിലത്തിറക്കി കട നമ്മളീ അസുഖമുള്ള ആളെ എങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ നിലത്തിറക്കി, നമ്മൾ നല്ലത് നോക്കി അവിടെ കൊതുവും പിന്നെ ആകെ ഹോസ്പിറ്റലല്ലേ, വരാന്തയല്ലേ, എനിക്ക് അങ്ങനെ കടത്താൻ തോന്നിയില്ല. എന്തോ പറഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴൊക്കെ നമുക്കത് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ സങ്കടമാണ്. ഇപ്പോൾ നിലത്തിറങ്ങി കടത്തിയാൽ മതിയായിരുന്നു എന്ന് ആലോചിക്കും. അവരാഗ്രഹം പറഞ്ഞതല്ലേ വെച്ചിട്ട്. പക്ഷെ നമുക്കറിയില്ലല്ലോ എന്താ ഉണ്ടായി തീരാന്നുള്ളത്. ഒരിക്കലും നമ്മളൊന്നും ഇപ്പോഴും ഉറങ്ങണ ഉറക്കത്തിൽ പോലും നമ്മൾ വിശ്വസിക്കാത്ത കാര്യങ്ങളാണ് ഗൈസ്. ഞാനിപ്പോൾ ഇന്നൊരു കണ്ടന്റ് ഇതാക്കണം എന്ന് വിചാരിച്ചില്ല, ഞാൻ എൻ്റെ കുട്ടിയുടെ കുറച്ച് വിശേഷങ്ങളാക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പനെ ഈ ഒരു എടുത്ത എനിക്കിങ്ങനെ ഓർമ്മ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളെ അതിനെക്കുറിച്ചൊന്ന് ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചതാ അല്ലേ. എന്തായാലും അംഗങ്ങൾ കുറഞ്ഞ് അല്ലേ. അപ്പം എല്ലാവരും ഉപ്പൻ്റെ ഖബറൊക്കെ എന്താണ് വിശാലമാക്കി അല്ലേ. അവിടെ ആഖിറത്തിൽ നല്ലതാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെന്ന് വിട്ടുപോയ എല്ലാവരുടെയും നമുക്കിനി പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ കുട്ടിയെ. ഞനക്ക് ഉപ്പല്ലാതെ ഈ വീട്ടിൽ കയറി വന്നപ്പോഴുള്ള ഫീൽ എന്തായിരുന്നു? ഈ അതിൻ്റെ ഇടയിൽ ഉപ്പ മരിച്ചിട്ട് വന്നില്ലേ, അത് കഴിഞ്ഞിട്ട് 90
എനിക്കില്ലേ ഈ ആ റൂമിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് എന്നോട്. അത് ഞാൻ സത്യം പറയാം. ഇങ്ങോട്ട് ഇന്നലെ ചോറ് തിന്നപ്പോ, സാധാരണ ഞാൻ ചോറ് തിന്നാൻ വരുമ്പോ വാപ്പ കൊടുത്ത് വാപ്പ തിന്നില്ലമ്മാന്ന് ചോദിച്ചാൽ, അപ്പൊ ഇന്നലെ ഇങ്ങനെ അതിങ്ങനെ ചോദിക്കാൻ വരിക. അപ്പളാ ഓർമ്മ വന്ന മരിച്ചിണല്ലോ.
അനക്ക് കയറി വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ എൻ്റെ?
നമുക്ക് ഇടങ്ങേറ് തന്നെയല്ലേ, അല്ലേ മുന്നിൽ ഇവിടെ ഇരിക്കണ്ടാവില്ലല്ലോ.
അല്ലേ? ഇരിക്കണ മാത്രമല്ല, ഇതാണ്ട് ഇതൊക്കെ ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കേണ്ട മാതിരി. ഇത് മറ്റേ ഇവിടെ ഓടി കളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരാൾ
ഞാൻ പോകുമ്പോ ഞാൻ പറഞ്ഞപ്പോ എന്നോട് അറിയോ, ഏ ഇജ്ജ് പോവാ, ഇജ്ജ് ഇനി വരൂലേ എന്നൊക്കെ ചോദിച്ചു.
എവിടേക്ക്
അന്നില്ല കൂട്ടി കൊണ്ടുപോയപ്പോ.
അന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നില്ല എൻ്റെ പെരക്കാർ.
ഉം.
അതിലെൻ്റെ അനിയത്തിനെ കണ്ടിട്ട് ജാന്ന വിചാരിച്ചെന്നെ.
ഉം.
ഓള് പോയോ ചോദിച്ചു എൻ്റെ അടുത്ത്.
ഉം.
അത് ഓളല്ല അനിയത്തിയാണ് പറഞ്ഞു. അപ്പോൾ ഈ പെറ്റെടുക്കുക.
ഓക്കെ, പിന്നെ അല്ലനെ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ വിളിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുത്തിരുന്നു, ഒക്കെ ചെയ്തിരുന്നു. അപ്പം അങ്ങനത്തെ ഒരാൾ നിശബ്ദമായൊരു വീടായി പോയി ഗൈസ്. പിന്നെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീട്ടിലേക്കും കൂടെ ഒന്ന് കയറിക്കാണെങ്കിൽ ഒരു അല്ലേ
റാത്തേനു.
പക്ഷേ അതിനും എന്താണ് അതിനേക്കാളിലും ഇപ്പൊക്ക് കാണാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ കണ്ടു കേട്ടോ. മോളെ കാണാൻ പറ്റി, എടുക്കാൻ പറ്റി, മകളെ കൈ പിടിച്ചു കൊടുക്കാൻ പറ്റി. ഇപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണല്ലോ മരണപ്പെട്ടില്ലേ. ഒരു വാടക വീടോ അല്ലാതെ വേറൊരു സംഭവം കാണുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു ബാധ്യതയില്ലാത്ത നല്ലൊരു വീട്ടിൽ നിന്ന് തന്നെയാണ് എല്ലാം കഴിഞ്ഞത്. ഉപ്പാക്ക് ഇഷ്ടമുള്ള ഒരു വീട് തന്നെയായിരുന്നു ഇത്. അപ്പോൾ പിന്നെ അതന്നെയാവും ചിലപ്പോൾ ആഗ്രഹം അതാവുകൊണ്ട്. പിന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു പുതിയ വീട്ടിൽ കയറ്റണം എന്നുള്ളത്. ഇപ്പം എൻ്റെ ആഗ്രഹം ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്നായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞു. ഞാൻ ഇനി അധികം പറയുന്നില്ല, ഒരു കണ്ടൻ്റാക്കി എടുത്തല്ല ഗൈസ്, അത് കണ്ടൻ്റായി മാറിയതാണ്. എന്തായാലും ഞാനും എൻ്റെ അലി വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. Bye bye.